ഇതിൽ ഒന്ന് മുതൽ ആറ് വരെ നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർക്കുമേൽ പ്രോസിക്യൂഷൻ ചുമത്തിയ മുഴുവൻ ആ, തെളിവുകളും മുഴുവൻ ചാർജുകളും ശരിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ ആ, കൂട്ടബലാത്സംഗം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ആ, ആ, ക്രിമിനൽ ഗൂഢാലോചന, ആ, ആ, ഭീഷണിപ്പെടുത്തി ചിത്രങ്ങൾ ആ, ആ, ചിത്രീകരിക്കുക, അത് പ്രചരിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, സൈബർ കുറ്റകൃത്യം അടക്കം ആ, നിലനിൽക്കുമെന്ന് കോടതി പറയുകയും എന്നാൽ ആ കൂട്ടു ഗൂഢാലോചനയിൽ പ്രതിയായ ദിലീപിനെ വൺ ട്വന്റി ബിയിൽ നിന്നും അതുപോലെ മറ്റ് മുഴുവൻ ചാർജുകളിൽ നിന്നും ഇവിടെ വിചാരണ കോടതി ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് മുതൽ ആറ് വരെ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി കണ്ടെത്തുകയും അതിലെ കൂട്ടുഗൂഢാലോചനയിൽ അതിലെ ഗൂഢാലോചനയ്ക്കൊപ്പം ഉണ്ട് എന്ന് ആ, പ്രോസിക്യൂഷൻ കണ്ടെത്തിയ ദിലീപിനെ വൺ ട്വന്റി ബി ഉൾപ്പെടെ ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെ ബലാത്സംഗം ഉൾപ്പെടെ മുഴുവൻ കുറ്റങ്ങളിൽ നിന്നും എറണാകുളത്തെ വിചാരണ കോടതി ഒഴിവാക്കുകയും സമ്പൂർണ്ണമായും ആ, കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഒൻപതാം പ്രതി സനലിനെ വെറുതെ വിട്ടു. ഏഴാം പ്രതിക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞില്ല.